മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിൽ കേന്ദ്രം ചൂണ്ടിക്കാട്ടിയ വാദം പച്ചക്കള്ളം. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതമായുള്ളത്. എസ് ഡി ആർ എഫിലെ തുക ദുരന്ത സഹായമല്ലെന്ന് മാത്രമല്ല, വയനാട് ദുരന്ത സ്ഥലത്തെ പുനരധിവാസത്തിന് തുക പര്യാപ്തമല്ല. എസ് ഡി ആർ എഫിൽ തുക ബാക്കിയുണ്ടായിരുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ വാദം.
വയനാട് ദുരന്തം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും കേരളം ആവശ്യപ്പെട്ട തുക നൽകിയില്ലെന്ന് മാത്രമല്ല, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കാവശ്യമായ തുക കേരളത്തിന്റെ ദുരന്ത പ്രതികരണ ഫണ്ടിൽ ബാക്കിയുണ്ടെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ എസ് ഡി ആർ എഫിലെ തുക ഉപയോഗിച്ച് ചെയ്തു തീർക്കാവുന്നതല്ല വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾ. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളം പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. എസ് ഡി ആർ എഫ് തുകയായ മുന്നൂറ്റി എൺപത്തിയെട്ട് കോടിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി മാത്രമേ കേന്ദ്രവിഹിതമുള്ളൂ. ഈ തുക ദുരന്ത സഹായവുമല്ല. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേന്ദ്ര സർക്കാർ വർഷാവർഷം നൽകേണ്ട സഹായം മാത്രമാണിത്. ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ലഭിക്കുമായിരുന്ന ഈ ഫണ്ട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് പര്യാപ്തവുമല്ല. വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എസ് ഡി ആർ എഫ് വിഹിതത്തിനു പുറമെ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകാറുള്ളതാണ്. എന്നാൽ കേരളത്തിന് ഈ സഹായമോ മറ്റു സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചതുപോലുള്ള അടിയന്തര ധനസഹായമോ ഇതുവരെ നൽകിയിട്ടില്ല. വസ്തുതകൾ ഇതായിരിക്കെയാണ് വ്യക്തമായ ഉത്തരം ഇക്കാര്യത്തിൽ നൽകാതെ കേന്ദ്ര സർക്കാർ വീണ്ടും ഉരുണ്ടുകളി തുടരുന്നത്. Kairali News, Thiruvananthapuram.